നമസ്കാരം. ഇതാ ഹരിതകർമ്മസേന അംഗങ്ങളും തങ്ങൾ തൊഴിലുപേക്ഷിച്ച് പോകുന്നു. പൊതുവെ ഈ സംസ്ഥാനത്ത് ഒരുതരം അരാജകത്വമാണ് നിലനിൽക്കുന്നത് എന്നത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഈ മാലിന്യ സംസ്കരണ മേഖലയിലെ ഒരു ഒരു പുത്തൻ കാൽവെൽപ്പായിരുന്നു ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പേരാണ് ഈ ഹരിതകർമ്മസേന അംഗങ്ങളായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ പലയിടത്തും പ്രവർത്തിക്കുന്നത് ഓരോ ഓരോ പഞ്ചായത്തുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേർ ജോലി ചെയ്യുന്നു. ഇവർ നമ്മുടെ പുലർച്ചെ നേരം പുലരുമ്പോൾ തന്നെ നമ്മുടെ വീടുകളിലെത്തുകയും പല വീടുകളിലെത്തുകയും അവർ അവിടുന്ന് മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോവുകയും അത് പിന്നെ സംസ്കരിക്കുക, അതിനെ വേർതിരിക്കുകയും സംസ്കരിക്കുന്ന പിന്നെ പ്ലാന്റിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു ജോലിയാണ്. ഏറ്റവും നല്ല, ഒരുപക്ഷെ ഏറ്റവും അധികം നമ്മൾ ബഹുമാനിക്കേണ്ട, അംഗീകരിക്കേണ്ട ഒരു ജോലിയാണ് ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഈ സ്ത്രീകൾ, നമ്മുടെ വീട്ടമ്മമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തുച്ഛമായ വരുമാനമാണ് ലഭിക്കുന്നത്. ഈ മാലിന്യങ്ങൾ ചുമന്നുകൊണ്ട് നടന്നാൽ പോലും കിട്ടുന്നത് തുച്ഛമായ വരുമാനം. പല സ്ഥലത്തു നിന്നും വ്യക്തമായ പിന്നെ പ്രതികരണങ്ങൾ ലഭിക്കുന്നില്ല. പലപ്പോഴും മോശപ്പെട്ട പ്രതികരണങ്ങളാണ് പല വീടുകളിൽ നിന്നും ലഭിക്കുന്നത് എന്നവർ പറയുന്നുണ്ട്. അതവർ സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ അവരുടെ തൊഴിൽ സുരക്ഷയും അവർക്ക് മാന്യമായ വേതനവും കിട്ടുന്നില്ല എന്ന പരാതിയിലാണ് ഇവർ മറ്റേതെങ്കിലും ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് പല പ്രദേശത്തു നിന്നും ഇപ്പോൾ ഹരിതകർമ്മ സേനാക്കാർ സ്വന്തം ജോലി ഉപേക്ഷിച്ച് പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർക്ക് ഒരു വീട്ടിൽ നിന്നും അൻപത് രൂപയാണ് യൂസർ ഫീ കൊടുക്കുന്നത്. ഒരു മാസം അൻപത് രൂപ. കടകളിൽ നിന്നും ഒരു മാസം നൂറ് രൂപ. അതാണ് അവരുടെ ഏക വരുമാനം. അതെല്ലാ വീടുകളിൽ നിന്നും കൊടുക്കുന്നുണ്ടോ, എല്ലാ കടകളിൽ നിന്നും കൊടുക്കുന്നുണ്ടോ എന്നതുപോലും അന്വേഷിക്കാനോ അതിനെ അത് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ റവന്യൂ റിക്കവറി വരും എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പ്രായോഗികമായിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്ത് അങ്ങനെ അവർക്ക് കൃത്യമായ യൂസർ ഫീ ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും നമുക്കിവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു സംവിധാനമില്ല. ഉണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ പോലും പലയിടത്തുമില്ല. പല വീടുകളിൽ ചെന്നിട്ടും അവരുടെ വീട്ടിലെ വീട്ടിലിരിക്കുന്നവരുടെ ചില ശകാര വാക്കുകൾ കേട്ട് പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അതിനെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു വിഹിതമോ സർക്കാരിന്റെ വിഹിതമോ ഇവർക്ക് വേതനമായിട്ട് കൊടുക്കുന്നുമില്ല. ഈ വീട്ട് വീടുകളിൽ നിന്നും കടകളിൽ നിന്നും കിട്ടുന്ന യൂസർ ഫീ മാത്രമാണ് ഇവരുടെ വരുമാനം. അവർ ചെയ്യുന്നത് വലിയ ഒരു മാതൃകാപരമായ, നമ്മൾ ഒരുപക്ഷെ ഏറ്റവും അധികം തുക കൊടുക്കേണ്ട ഒരു തൊഴിലാണ് അവർ ചെയ്യുന്നത്. പുലർച്ചെ അവരുടെ വീടുകളിലെ ജോലികളെല്ലാം നോക്കി വച്ചിട്ട് അവർക്ക് അവരുടെ കുട്ടികൾക്കെല്ലാം ആഹാരം പിന്നെ പുലർച്ചെ എഴുന്നേറ്റുണ്ടാക്കി വച്ചിട്ട് റോഡിലേക്ക് ഇറങ്ങുകയാണ്, വീടുകളിലേക്ക് ഇറങ്ങുകയാണ് മാലിന്യം പിന്നെ ശേഖരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ശേഖരിച്ച് കൊണ്ടുവന്ന് അവർ തന്നെ ചുമന്ന് അവർ തന്നെ ഈ കേന്ദ്രങ്ങളിൽ എത്തിക്കണം. അവിടെ നിന്ന് ഇവർ തന്നെ അതിനെ വേർതിരിച്ചെടുക്കണം. വേർതിരിച്ചെടുത്തിട്ട് അൻപത് കിലോഗ്രാം എഴുപത് കിലോഗ്രാം വരുന്ന ചാക്കുകളിൽ ഇതിനെ വേർതിരിച്ച് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടി വലിയ സംസ്കരണ കേന്ദ്രത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി വലിയ ലോറികൾ വരുമ്പോൾ ആ ലോറികളിലേക്ക് അവർ തന്നെ ഈ ചാക്ക് ചുമന്ന് കയറ്റി അടുക്കി വെക്കണം. ആ ആ ലോറികളിൽ നിന്നും ഇറക്കേണ്ടതും അവർ തന്നെ, കയറ്റേണ്ടതും അവർ തന്നെ. അവിടെ യൂണിയൻകാരൊന്നും വരുന്നുമില്ല. കാരണം മാലിന്യമാണ്, അതുകൊണ്ട് അത് തൊടാൻ യൂണിയൻകാർ വരില്ല. അല്ലെങ്കിൽ യൂണിയൻകാർ മത്സരിച്ച് വരുമായിരുന്നു, വാശി പിടിച്ച് വരുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് നോക്കുകൂലി തരണമെന്നെങ്കിലും പറയുമായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അവരും വരുന്നില്ല. കാരണം ദിവസവും രാവിലെ കൈകൊണ്ട് ഈ മാലിന്യങ്ങൾ തലയ്ക്ക് ചുമന്ന് തോളിൽ ചുമന്ന് ലോറിയിൽ കയറ്റണം, ഇറക്കണം. ഇതെല്ലാം ഈ പാവം ഹരിതകർമ്മസേന പെൺകുട്ടികൾ, സ്ത്രീകൾ, വീട്ടമ്മമാർ ചെയ്യുന്നു. അതിനെ മാനിക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. അവർക്ക് ഒരു വിഹിതം സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നും ഖജനാവിൽ നിന്നും കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അങ്ങനെ കേരളം മാതൃകയാണെന്ന് കൊട്ടിഘോഷിച്ച ഒരു സംഭവം കൂടി ഇതാ തക പിന്നെ തകർച്ചയിലേക്ക് പോകുന്നു. ഹരിതകർമ്മസേനയും പിന്നെ ഇല്ലാതാകാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത് ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ.